ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ എ കെ ടി A ഇരുപത്തിയഞ്ചാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം നന്മണ്ടയിൽ ഉജ്ജ്വല പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും നടന്നു. നന്മണ്ട ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി പി നസീബ റായി അധ്യക്ഷത വഹിച്ചു. ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുക, പ്രസവധന സഹായം പതിനഞ്ചായിരം രൂപ ഒറ്റത്തവണയാക്കുക, പാചകവാതക വില വർധനവ് പിൻവലിക്കുക, തൊഴിലാളികളുടെ ഇ എസ് ഐ ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി നന്മണ്ട ടൗണിൽ ശക്തി പ്രകടനം നടന്നു. ജില്ലാ പ്രസിഡന്റ് ടി പി നസീബ റായി പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് പശുപാലൻ സംഘടനാ റിപ്പോർട്ട്, ജില്ലാ സെക്രട്ടറി എം രാമകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട്, ജില്ലാ ട്രഷറർ ഖദീജ ഹംസ വരവ് ചെലവ് കണക്ക് എന്നിവ അവതരിപ്പിച്ചു. സ്വാഗത സംഘം secretary C K Madhusoodanan, P Bhaskaran, Babu Baby Kulakkada, P M Lakshmanan, P V Chandran, P M Raveendran, T Janardhanan, T M Kunhikannan, P Rajan തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, സംഘടന സംഘടിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് സംഘടനയിലേക്ക് ഓരോ അംഗങ്ങളെയും കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ സ്ഥിതി എന്താണ്? ഇന്ന് നമ്മുടെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങളുടെ മെമ്പർഷിപ്പിന്റെ ഓരോ ഏരിയയുടെയും കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാകാവുന്നതാണ്. ഇന്ന് നമ്മൾ വി ഐ പികളായി മാറിപ്പോയി. ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്ക് പറയുന്ന വി ഐ പികളായി മാറിയതിന്റെ ഭാഗമായി അവർക്ക് വേണമെങ്കിൽ നമ്മളെ തേടി വരട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഇടങ്ങളിലും നമ്മളിത് കാണുന്നു.
സീനിയർ നേതാക്കളെയും ടൈലർമാരുടെ മക്കളിൽ പ്രതിഭ തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ടി പി നസീബ റായി president, T Janardhanan, P Babu, C K Madhusoodanan, T Shobhana vice പ്രസിഡന്റുമാർ, M Ramakrishnan secretary, T M Kunhikannan, P M Raveendran, P M Lakshmanan, P V Chandran joint സെക്രട്ടറിമാർ, ടി കെ ഖദീജ ഹംസ ട്രഷറർ എന്നിവരടങ്ങിയ നാൽപ്പത്തിയൊൻപത് അംഗ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.